ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നേരിൽ കണ്ടു പഠിക്കാനാണ് british communist party പ്രവർത്തകരായ മൂവരും എത്തിയത്. AKG സെന്ററിലെത്തി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടയുടനായിരുന്നു ബിജെപി സർക്കാർ ഇത്തവണ പരാജയപ്പെടുമോ എന്നുള്ള ചോദ്യം.
നമുക്ക് കേന്ദ്രീകരിക്കാൻ പറ്റും. അപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കും.
പക്ഷെ അവർ ഒറ്റക്കെട്ടായി ആർക്ക് വോട്ട് ചെയ്യും?
അല്ല, ഒറ്റക്കെട്ടായിട്ട് RSS വിരുദ്ധ വോട്ടാവണം, എങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ.
Okay, <laughs> so it's not about the people not voting. The people are voting, but it is getting diverted or split, fragmented.
So that's how we get through it.
Yeah, it's distributed, getting distributed among all the parties. So we want to combine it and channelize it to one anti-RSS alternative.
Yeah. No, yeah. That's why I was saying it's a strategic, and if there are only a few, you concentrate and you.
It's a strategic.
BJP വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിച്ച് മോദി സർക്കാരിനെ താഴെയിറക്കാനാണ് ശ്രമമെന്ന മാഷിന്റെ മറുപടി കേട്ടപ്പോൾ മൂവരുടെയും മുഖത്ത് സന്തോഷം. മോദി സർക്കാരിന്റെ പരാജയം ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും വിജയമാകുമെന്നും മൂവരും പ്രതീക്ഷ പങ്കുവച്ചു. പാർട്ടി വിദ്യാഭ്യാസം, സ്ത്രീ പ്രസ്ഥാനം, സാംസ്കാരികം, ഹിന്ദുത്വവുമായുള്ള സംഘർഷം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കുമായി സംഘം കൂടിക്കാഴ്ച നടത്തി. അടുത്ത ദിവസങ്ങളിൽ EMS academy സന്ദർശിക്കും. വനിതാ നേതാക്കളുമായും മന്ത്രിമാരുമായും സാംസ്കാരിക പ്രവർത്തകരുമായും ചർച്ച നടത്തും. കുടുംബശ്രീ, ഹരിത കേരളം ഓഫീസുകളും സന്ദർശിക്കും.
Let the fight, let us face. The International unites the human race.
Yeah, thank you, thank you.
Kairali News, Thiruvananthapuram.